വരാനിരിക്കുന്ന PSC പരീക്ഷകളിൽ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ട കറണ്ട് അഫയേഴ്സാണ് നമ്മളിപ്പോൾ കുറച്ച് ക്ലാസ്സുകളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ട് പഠിക്കണം എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ കറണ്ട് അഫയേഴ്സിൻ്റെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം. 59ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ഹിന്ദി സാഹിത്യകാരൻ ആരാണ്? വിനോദ് കുമാർ ശുക്ലയാണ് 59ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്. അദ്ദേഹം ഒരു ഹിന്ദി സാഹിത്യകാരനാണ്. 59ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിട്ടുള്ള ഹിന്ദി സാഹിത്യകാരനാണ് വിനോദ് കുമാർ ശുക്ല. ആരാണ്? വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാരാ? വിനോദ് കുമാർ ശുക്ലയാണ് ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്. കോഴിക്കോട് നടന്ന 37ാമത് ഓൾ ഇന്ത്യ പോസ്റ്റൽ കൾച്ചറൽ മീറ്റിൽ ജേതാക്കളായത് കേരളമാണ്. ആരാണ്? കോഴിക്കോട് നടന്ന 37ാമത് ഓൾ ഇന്ത്യ പോസ്റ്റൽ കൾച്ചറൽ മീറ്റിൽ ജേതാക്കളായത് കേരളമാണ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒന്ന് നമുക്ക് ആവർത്തിക്കാം. 59ാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിട്ടുള്ള ഹിന്ദി സാഹിത്യകാരനാണ് വിനോദ് കുമാർ ശുക്ല. ആരാണ്? വിനോദ് കുമാർ ശുക്ലയാണ് 59ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിട്ടുള്ളത്. ഉറപ്പായിട്ടും ഈ ക്വസ്റ്റ്യൻ എന്താ അത്രയും ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആർക്കാണ് 59ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. അദ്ദേഹം ഒരു ഹിന്ദി സാഹിത്യകാരനാണ്. അതോടൊപ്പം ഇവിടെ എന്താ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളത്? ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ് കൂടിയാണ് ആര്? വിനോദ് കുമാർ ശുക്ല. അപ്പോൾ വിനോദ് കുമാർ ശുക്ലയാണ് 59ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വ്യക്തി. അദ്ദേഹം ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ്. 59ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം ഹിന്ദി സാഹിത്യകാരനാണ് അദ്ദേഹം. അത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക, ഇപ്പം തന്നെ പഠിക്കുക. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേറൊരു സമയം നമ്മൾ നോക്കുന്നില്ല, കൂടെ തന്നെ പഠിച്ചു പോവുക. 59ാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിട്ടുള്ള ഹിന്ദി സാഹിത്യകാരനാണ് വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവാണ് വിനോദ് കുമാർ ശുക്ല. കോഴിക്കോട് വെച്ച് നടന്ന 37ാമത് ഓൾ ഇന്ത്യ പോസ്റ്റൽ കൾച്ചറൽ മീറ്റിൽ ജേതാക്കളായത് കേരളമാണ്. കോഴിക്കോട്ടാണ് 37ാമത് all India postal cultural meet നടന്നത്. അതിൽ ജേതാക്കളായിട്ടുള്ളത് കേരളമാണ്. ഓർത്തു വെക്കുക, 37ാമത്തെ all India postal cultural meet. ഇന്ത്യയിലെ 58ാമത്തെ കടുവ സങ്കേതമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് നമ്മൾ വാർത്തയിൽ കണ്ടിരുന്നു, മാധവ് ടൈഗർ റിസർവ് ആണ്. അതേത് സംസ്ഥാനത്താണെന്നാണ് ചോദ്യം. 58ാമത്തെ കടുവാ സങ്കേതം മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലാണ് മാധവ് ടൈഗർ റിസർവ്. എത്രാമത്തെയാണ്? 58ാമത്തെ കടുവാ സങ്കേതമാണ്. 58ാമത്തെ കടുവാ സങ്കേതം എവിടെയാണ്? മധ്യപ്രദേശിലാണ്.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവാ സങ്കേതങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? അതും മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവാ സങ്കേതങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അപ്പം ഇന്ത്യയിലെ 58-ാമത്തെ കടുവാ സങ്കേതമായിട്ടുള്ള Madhav tiger reserve അത് മധ്യപ്രദേശിലാണ് സ്ഥാപിക്കപ്പെട്ടത്. കടുവാ സങ്കേതം ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? മാധവ് ടൈഗർ റിസർവ് ആണ് 58-ാമത്തെ കടുവാ സങ്കേതമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. അത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവാ സങ്കേതങ്ങളുള്ള സംസ്ഥാനവും മധ്യപ്രദേശ് തന്നെയാണ്. ഏതാണ്? മധ്യപ്രദേശ് തന്നെയാണ് ഏറ്റവും കൂടുതൽ കടുവാ സങ്കേതങ്ങളുള്ള ഇന്ത്യയിലെ സംസ്ഥാനവും. ബ്രിട്ടനിലെ ജനപ്രതിനിധി സഭയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ ഈ അടുത്ത് നേടിയ ഇന്ത്യൻ സിനിമാ താരമാരാണ്? ചിരഞ്ജീവിക്കാണ് ബ്രിട്ടനിലെ ജനപ്രതിനിധി സഭയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ബ്രിട്ടനിലെ ജനപ്രതിനിധി സഭയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ സിനിമാ താരം ചിരഞ്ജീവിയാണ്. അപ്പോൾ എന്താണ്? ബ്രിട്ടനിലെ ജനപ്രതിനിധി സഭയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ സിനിമാ താരം ആരാണ്? ചിരഞ്ജീവിയാണ്. ബ്രിട്ടനിലെ ജനപ്രതിനിധി സഭയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ സിനിമാ താരം. അപ്പം ഇന്ത്യയിലെ 58-ാമത്തെ കടുവാ സങ്കേതമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട മാധവ് ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവാ സങ്കേതങ്ങൾ ഉള്ള സംസ്ഥാനവും മധ്യപ്രദേശാണ്. ബ്രിട്ടനിലെ ജനപ്രതിനിധി സഭയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ സിനിമാ താരം ചിരഞ്ജീവിയാണ്. കേരള സർവകലാശാലയുടെ 2021-ലെ ONV പുരസ്കാരം നേടിയതാരാണ്? കേരള സർവകലാശാലയുടെ 2021-ലെ ONV പുരസ്കാരം നേടിയത് MK Sanu ആണ്. ആരാണ്? MK Sanu ആണ് കേരള സർവകലാശാലയുടെ 2021-ലെ ONV പുരസ്കാരം നേടിയത്. കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചത് എവിടെയാ? കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചത് തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചത്. 2025-ലെ കബഡി ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ചാമ്പ്യന്മാരായത് ഇന്ത്യയാണ്. 2025-ലെ കബഡി ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗം ചാമ്പ്യന്മാരായ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. 2025-ലെ കബഡി ലോകകപ്പ് നടന്നത് എവിടെയാണ്? അത് ഇംഗ്ലണ്ടിലാണ് നടന്നത്. 2025-ലെ കബഡി ലോകകപ്പ് നടന്നത് ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ കേരള സർവകലാശാലയുടെ 2021-ലെ ONV പുരസ്കാരം നേടിയത് ആരാണ്? MK Sanu ആണ്. കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. 2025-ലെ കബഡി ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗം ചാമ്പ്യന്മാരായ രാജ്യമേതാണ്? ഇന്ത്യയാണ്. 2025-ലെ കബഡി ലോകകപ്പ് നടന്നത് ഏത് രാജ്യത്താണ്? ഇംഗ്ലണ്ടിലാണ്.
ലഹരിക്കെതിരായ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന NSS cell ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ലൈഫ് is beautiful എന്ന ക്യാമ്പയിനാണ്. ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന NSS cell ആരംഭിച്ച ക്യാമ്പയിനാണ് ലൈഫ് is beautiful. സംസ്ഥാനത്തെ ലഹരി വ്യാപനം തടയുന്നതിനായിട്ട് എക്സൈസ് വകുപ്പ് ആരംഭിച്ച ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് ആണ്. സംസ്ഥാനത്തെ ലഹരി വ്യാപനം തടയുന്നതിനായിട്ട് എക്സൈസ് വകുപ്പ് ആരംഭിച്ച ദൗത്യമാണ് ഏത്? Operation clean slate. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്കായി നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം അത് കേരളമാണ്. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്കായിട്ട് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന NSS cell ആരംഭിച്ച ക്യാമ്പയിനാണ് ലൈഫ് is beautiful. സംസ്ഥാനത്തെ ലഹരി വ്യാപനം തടയുന്നതിനായിട്ട് എക്സൈസ് വകുപ്പ് ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നുള്ളത്. എന്താണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്കായി നിർമ്മിത ബുദ്ധി, അതായത് AI സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ലഹരി വസ്തുക്കൾ തിരിച്ചറിയാനുള്ള AI സംവിധാനം വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണെന്നറിയാമോ? ലഹരി വസ്തുക്കളെ തിരിച്ചറിയാനായിട്ട് AI സംവിധാനം വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് ലഹരി വസ്തുക്കൾ തിരിച്ചറിയാനുള്ള AI സംവിധാനം വികസിപ്പിച്ചെടുത്ത സ്ഥാപനം. ലോക ജൂനിയർ ചെസ് കിരീടം നേടിയ ഇന്ത്യക്കാരനാരാണ്? പ്രണവ് വെങ്കടേഷാണ് ലോക ജൂനിയർ ചെസ് കിരീടം നേടിയ ഇന്ത്യക്കാരൻ. കടമ്പനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം നേടിയതാരാണ്? എം ലീലാവതിയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ഇപ്പോൾ നേടിയിട്ടുള്ളത് എം ലീലാവതിയാണ്. ലോക ജൂനിയർ ചെസ് കിരീടം നേടിയ ഇന്ത്യക്കാരൻ പ്രണവ് വെങ്കടേഷാണ്. അപ്പം ലഹരി വസ്തുക്കൾ തിരിച്ചറിയാനുള്ള AI സംവിധാനം വികസിപ്പിച്ചെടുത്ത സ്ഥാപനമാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. ലോക ജൂനിയർ ചെസ് കിരീടം നേടിയ ഇന്ത്യക്കാരൻ പ്രണവ് വെങ്കടേഷാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ഇപ്പോൾ നേടിയത് എം ലീലാവതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോ സെക്രട്ടറിയായിട്ട് നിയമിതയായത് ആരാണെന്നറിയാമോ? അഞ്ജു രതി റാണയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോ സെക്രട്ടറി ആയിട്ട് നിയമിതയായത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോ സെക്രട്ടറി ആയിട്ട് നിയമിതയായത് അഞ്ജു രതി റാണയാണ്. സ്വന്തമായിട്ട് ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണെന്നറിയാമോ? ആസാമാണ്. സ്വന്തമായിട്ട് ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ആസാമാണ്.
97ാമത് ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറയാണ്. 97ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് അനോറയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോ സെക്രട്ടറി ആയിട്ട് നിയമിതയായത് അഞ്ജു രതി റാണയാണ്. സ്വന്തമായിട്ട് ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ആസാം. 97ാമത് ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറയാണ്. ഏതാണ്? അനോറയാണ്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യൻ പദ്ധതി അറിയപ്പെടുന്നത് സമുദ്രയാൻ എന്നാണ്. അപ്പം സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യൻ പദ്ധതി ഏതാണ്? സമുദ്രയാനാണ്. ഡൽഹിയുടെ 9ാം മുഖ്യമന്ത്രിയായ വനിത ആരാണ്? ഡൽഹിയുടെ 9ാമത്തെ മുഖ്യമന്ത്രിയായ വനിത രേഖാ ഗുപ്തയാണ്. ആരാണ്? രേഖാ ഗുപ്തയാണ് ഡൽഹിയുടെ 9ാമത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള വനിത. 2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. 2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ട്രോഫി നേടിയത് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ്. അതുപോലെ തന്നെ 2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് വെളിയന്നൂരാണെങ്കിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള ട്രോഫി നേടിയത് കൊല്ലമാണ്. 2023-24 മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലമാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് പെരുമ്പടപ്പാണ്. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് ഗുരുവായൂരാണ്. മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി നേടിയത് തിരുവനന്തപുരമാണ്. മാറിപ്പോവരുത്, കാരണം നമ്മളിനി മഹാത്മാ അതും പഠിക്കും. എന്താണ് ഇവിടെ മഹാത്മാ പുരസ്കാരം നേടിയിട്ടുള്ളതും പഠിക്കും. അതുകൊണ്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. അതിനു മുൻപും തൊട്ട് മുൻപ് പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കിയിട്ട് വരാം. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യൻ പദ്ധതിയാണ് സമുദ്രയാൻ. ഡൽഹിയുടെ 9ാമത് മുഖ്യമന്ത്രിയായിട്ടുള്ള വനിതയാണ് രേഖാ ഗുപ്ത. 2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടുന്നത് വെളിയന്നൂരാണ്. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടുന്നത് കൊല്ലമാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടുന്നത് പെരുമ്പടപ്പാണ്. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള സ്വരാജ് ട്രോഫിയോ അത് ഗുരുവായൂരാണ്. മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി നേടുന്നത് തിരുവനന്തപുരമാണ്. മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി തിരുവനന്തപുരം നേടി. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള സ്വരാജ് ട്രോഫി ഗുരുവായൂർ നേടി. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള ട്രോഫി പെരുമ്പടപ്പും ജില്ലാ പഞ്ചായത്തിനുള്ളത് കൊല്ലവും ഗ്രാമപഞ്ചായത്തിനുള്ളത് വെളിയന്നൂരുമാണ് നേടിയത് 2023-24 സ്വരാജ് ട്രോഫി. ഇനി നമുക്ക് മഹാത്മാ പുരസ്കാരത്തിലേക്കൊന്ന് പോവാം.
2023-24 മഹാത്മാ പുരസ്കാരം മികച്ച ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഒറ്റശേഖരമംഗലമാണ്. ഏതാണ്? ഒറ്റശേഖരമംഗലമാണ് മികച്ച ഗ്രാമപഞ്ചായത്ത്. 2023-24 മഹാത്മാ പുരസ്കാരത്തിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് ഒറ്റശേഖരമംഗലം. കോർപ്പറേഷനായിട്ട് വരുന്നത് കൊല്ലവും മുനിസിപ്പാലിറ്റിയായിട്ട് വരുന്നത് വടക്കാഞ്ചേരിയാണ് കേട്ടോ. അപ്പം 2023-24 മഹാത്മാ പുരസ്കാരം മികച്ച ഗ്രാമപഞ്ചായത്ത് ഒറ്റശേഖരമംഗലം. കോർപ്പറേഷൻ ഏതാണ്? കോർപ്പറേഷൻ കൊല്ലമാണ്. മുനിസിപ്പാലിറ്റി ഏതാണ്? മുനിസിപ്പാലിറ്റി വടക്കാഞ്ചേരിയാണ്. അപ്പം നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ എന്താ ഒന്ന് നോക്കിയിട്ട് പോകാം ഒന്നിച്ച്. 2023-24 മഹാത്മാ പുരസ്കാരത്തിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് ഒറ്റശേഖരമംഗലം. 2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി വെളിയന്നൂരിനാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ കോർപ്പറേഷൻ വരുന്നത് കൊല്ലമാണ്. മഹാത്മാ പുരസ്കാരം കിട്ടുന്ന കോർപ്പറേഷൻ കൊല്ലമാണ്. ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനാണ് സ്വരാജ് ട്രോഫി കിട്ടുന്നത്. മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നാൽ മഹാത്മാ പുരസ്കാരം നേടുന്ന മുനിസിപ്പാലിറ്റി വടക്കാഞ്ചേരിയാണ്. ഇവിടെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിക്കാണ് സ്വരാജ് ട്രോഫി ലഭിക്കുന്നത്. സ്വരാജ് ട്രോഫി ലഭിക്കുന്ന മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പാണ്. ജില്ലാ പഞ്ചായത്ത് കൊല്ലമാണ്. ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂരാണ്. മുനിസിപ്പാലിറ്റി ഗുരുവായൂരും കോർപ്പറേഷൻ തിരുവനന്തപുരവും. മഹാത്മാ പുരസ്കാരം നേടുന്ന ഗ്രാമപഞ്ചായത്ത് ഒറ്റശേഖരമംഗലം, കോർപ്പറേഷൻ കൊല്ലം, മുനിസിപ്പാലിറ്റി വടക്കാഞ്ചേരിയാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയതാരാണ്? KP ശങ്കരനാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത്. ഇത് ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയതാരാണ്? KP ശങ്കരനാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത്, KP Sankaran. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത ആരാണ്? സുനിത വില്യംസ് ആണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത ആരാണ്? സുനിത വില്യംസ് ആണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് ഈ ക്വസ്റ്റ്യൻസ് ഈ ഒരു ക്ലാസ് തന്നെ കേൾക്കാൻ ശ്രമിക്കുക. നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം.